ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രിയൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, തെറ്റെല്ലാം ചെയ്തത് രഘുവാണെന്ന് മനസ്സിലാക്കിയ പാർവതി പ്രിയനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. പോരാഞ്ഞിട്ട് പ്രിയൻ്റെ വീട്ടിലേക്ക് ചെന്ന് അമ്മയുടെ കാല് പിടിച്ച് പാർവതി ക്ഷമ ചോദിക്കുന്നുണ്ട്. ആദ്യമെല്ലാം ദേഷ്യപ്പെട്ട അമ്മയാണെങ്കിലും പാർവതി കാല് പിടിച്ചപ്പോൾ അമ്മയുടെ മനസ്സലിയാണ്. എന്തായാലും ക്ഷമിക്കാമെന്ന് അമ്മ വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം വണ്ടി കാത്തു നിന്ന പാർവതിക്ക് വണ്ടി കിട്ടാതെ ആയപ്പോൾ പ്രിയനാണ് പാർവതിയെ എന്ത് ചെയ്യുന്നത്, ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്ന് വിടുന്നത്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബാലൻസ് ആയിട്ടുള്ള കാര്യം നോക്കാം. ഇപ്പോൾ പാർവതി സാധാരണയെക്കാളും കുറച്ച് വൈകിയാണ് അന്നത്തെ ദിവസം ഹോസ്റ്റലിലെത്തിയത്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, അല്ല നീ എന്താടി വൈകി വന്നത്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു, നീ നിന്റെ ഗന്ധർവനെ അന്വേഷിച്ച് കാത്തു കാത്ത് നിന്ന് സമയം പോയതാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, അല്ല ഞാനേ ഞാൻ പ്രിയൻ്റെ വീട്ടിൽ പോയതാണ്. പ്രിയനല്ല തെറ്റുകാരനെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് പ്രിയൻ്റെ അമ്മയുടെ അടുത്ത് മാപ്പ് പറയണമെന്ന് എനിക്ക് തോന്നി. അല്ല നീ എന്തിനാ പ്രിയൻ്റെ അമ്മയോട് മാപ്പ് പറഞ്ഞത്? അത് പിന്നെ അന്ന് ഞാൻ അയാളുടെ പേരിൽ കേസ് കൊടുത്തപ്പോൾ പ്രിയൻ്റെ വീട്ടുകാർ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയല്ലേ ആ അമ്മ എൻ്റെ ഹോസ്റ്റൽ തേടി വന്ന് എന്നെ അടിച്ചത്. അപ്പോൾ എത്രത്തോളം വേദന ആ അമ്മയുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും. അതിനൊരു പരിഹാരം എന്നോണം നേരിൽ കണ്ട് കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിച്ചു. ആദ്യമൊന്നും അമ്മ മാപ്പ് തരാൻ തയ്യാറായില്ലേലും പിന്നീട് ഞാൻ കാല് പിടിച്ചത് കൊണ്ട് എങ്കിൽ പിന്നെ മാപ്പ് തരാം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നു. പക്ഷെ എന്നിരുന്നാലും മുഴുവനായിട്ടുള്ള മനസ്സോടുകൂടിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഐഷ പറയാണ്, നിന്നന്നവർ തല്ലിയതല്ലേ, പിന്നെ നീ മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാ, അന്നവരെന്നെ തല്ലിയെങ്കിൽ അതിൽ തെറ്റായിട്ടൊന്നും കരുതേണ്ട കാര്യമില്ല, എൻ്റെ ഭാഗത്തു നിന്ന് അത്രയും വലിയ തെറ്റ് സംഭവിച്ചു പോയി അതല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും മീര പറയാണ്, എന്തായാലും നന്നായി നീ അവിടെ ചെന്ന് മാപ്പൊക്കെ പറഞ്ഞ് ഇപ്പൊ കുറ്റബോധം ഉള്ളീന്ന് പോയില്ലേ, ഇനി ഒരു കാര്യം ചെയ്യ്, നീ കുളിച്ചിട്ട് വാ. അതിരിക്കട്ടെ, നീ എങ്ങനെ വന്നത്, ആരാ കൊണ്ടുവന്നാക്കിയത്? പ്രിയനെ കൊണ്ടുവന്നാക്കിയത്. പ്രിയനോ? എൻ്റെ ദൈവമേ, പ്രിയൻ കൊണ്ടുവന്നാക്കിയെന്നോ? നീ ഇത്രയും വലിയ ദ്രോഹം അതിനോട് ചെയ്തിട്ട് മാപ്പ് പോലും അത് സ്വീകരിച്ചില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. പാർവതി പറയാണ്, അതെ പ്രിയൻ എൻ്റെ മാപ്പ് പോലും സ്വീകരിച്ചില്ല, ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ പേരിൽ എന്തിനാണ് മാപ്പ് ഞാൻ പറയുന്നതെന്നാ പ്രിയൻ ചോദിക്കുന്നത്. അത്രയും നല്ല മനസ്സാണ് ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാതെ പോയത് എൻ്റെ വിഡ്ഢിത്തരമാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയുകയാണ്, സത്യം കേട്ടോ, നല്ലൊരു മനുഷ്യനാണ് പ്രിയൻ. ആ വേറൊരു കാര്യം പറയാം, നീ ഇങ്ങനെ പ്രിയൻ്റെ കൂടെ ബൈക്കിന് കയറി വന്നു കഴിഞ്ഞാലേ നിന്റെ ഗന്ധർവൻ ചിലപ്പോൾ നിന്നോട് ദേഷ്യപ്പെട്ടേക്കാം. പോടി, എൻ്റെ ഗന്ധർവൻ അങ്ങനത്തെ ഒരു ടൈപ്പൊന്നുമല്ല. അദ്ദേഹത്തിന് എന്നെ നന്നായിട്ട് അറിയാം. ഞാൻ ആരുടെ കൂടെ വന്നാലും അദ്ദേഹത്തിന് അറിയാം ഞാൻ അദ്ദേഹത്തിൻ്റെ മാത്രമാണെന്ന്. ഓ അങ്ങനെയൊക്കെയാണോ? എങ്കിൽ പിന്നെ താൻ പോയി കുളിച്ചിട്ട് വാ, ഞങ്ങളെല്ലാവരും കൂടെ ക്യാൻറ്റീനിലുണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ മോഹൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മേനോട് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കാണ് കേട്ടോ. മോഹൻ ഇത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അമ്മ പറയുകയാണ്, എടാ നീ എപ്പോഴും അതെ, ഒന്നില്ലെങ്കിൽ മോഹന് വയ്യ, അത് കാരണം അവന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കും. ഇതിപ്പോൾ കണ്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കണം, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ കൂട്ടത്തിൽ നിനക്കും കൂടെ ചേർത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്കും ഇത് ഇഷ്ടമാണല്ലോ. എന്തായാലും ഇതിപ്പം തന്നെ ഉണ്ടാക്കിയ ഉടനെ തന്നെ ചൂടാറാതെ മോഹൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തോളാൻ പറയുകയാണ്. ശരി അമ്മേന്ന് പറയാണ്. അമ്മേ, അമ്മ എന്തായാലും വളരെ നല്ലൊരു അമ്മയാണ്. അല്ലായിരുന്നെങ്കിൽ ആ പാർവതിയെ അമ്മ ക്ഷമിക്കില്ലായിരുന്നല്ലോ. അമ്മ പാർവതിയോട് ക്ഷമിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം അമ്മ പറയാണ്, പാർവതിയോട് ക്ഷമിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ കൊച്ചു വന്ന് കാലിൽ പിടിച്ചാൽ പിന്നെ ക്ഷമ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് കൊടുത്തുന്നേ ഉള്ളൂ, മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിച്ചൊന്നുമല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ കൊച്ചായിട്ട് അധികം കൂട്ടിൻ്റെ ആവശ്യമൊന്നും നിനക്കില്ല. പിന്നെ ഒരു കാര്യം നീ മറക്കരുത്, നിന്റെ അമ്മാവൻ്റെ മോള് തന്നെയാണ് നിന്റെ ഭാര്യ, അത് നീ ഓർത്തോണം എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയം പറയാണ്, ഓ അതൊക്കെ ഞാൻ ഓർത്തോളാമേ, ആവശ്യമുള്ള സമയത്ത് അതൊക്കെ നടന്നോളും എന്ന് പറയാട്ടോ. ഈ സമയത്ത് മോഹൻ അകത്തേക്ക് വരാണ്. അമ്മേ അമ്മേ ഇങ്ങനെ പിച്ചക്കാർ വിളിക്കുന്ന പോലെ കേട്ടോ വിളിക്കുന്നത്. അപ്പം അമ്മ പറയാണ്, ഏതോ ഒരു പിച്ചക്കാരൻ വന്നിട്ടുണ്ടെടാ, നീ ഒരു കാര്യം ചെയ്യും, പഴയ ചോറ് അവിടെ ഇരിപ്പുണ്ട്, അതെടുത്തങ്ങ് കൊടുക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ഈ അമ്മ വിളി കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പ്രിയന് കാര്യം മനസ്സിലായി അത് മോഹനാണെന്ന്. അങ്ങനെ പ്രിയൻ വിചാരിക്കുകയാണ്, ഈ പിശാച് എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്, ഞാൻ പറയാണ്ട് അവൻ എന്തിനാ എൻ്റെ വീട്ടിൽ വന്നത്, ഇപ്പം തന്നെ എല്ലാ കള്ളവും പിടിക്കുമല്ലോ, ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കുന്നത് പാർവതിക്ക് വേണ്ടിയിട്ടാണല്ലോ, അവൻ്റെ പേരും പറഞ്ഞ് ഇപ്പം തന്നെ എല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ ദൈവമേ. അങ്ങനെ പിന്നെയും അമ്മേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്തുണ്ടല്ലോ അവിടെ പെങ്ങളിരിപ്പുണ്ടായി. അപ്പൊ പെങ്ങള് പറയാണ്, ആ മോഹനേട്ടാ ചേട്ടനാണോ വന്നത്? അമ്മേതേ മോഹനേട്ടൻ വന്നിരിക്കുന്നു, എടാ നിന്റെ കൂട്ടുകാരൻ മോഹനേട്ടൻ വന്നിരിക്കുന്നു, വേഗം വാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് കേട്ട അമ്മയാണെങ്കിൽ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എടാ മോഹ മോഹനെ നിന്റെ ബർത്ത്ഡേ ആയിരുന്നല്ലേ ഇന്ന്, ഇവൻ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഹാപ്പി ബർത്ത്ഡേടാന്ന് പറയാണ്. അപ്പം മോഹൻ, ഏ എൻ്റെ ബർത്ത്ഡേയോ? ആ നിന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പം മോഹൻ ഇങ്ങനെ കിടന്നുകൊണ്ട് ടെൻഷൻ അടിക്കാട്ടോ, എൻ്റെ ബർത്ത്ഡേയോ? അങ്ങനെ മോഹനാകെ കൺഫ്യൂസ്ഡ് ആവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയാണ്, ആ അമ്മ ഇവൻ്റെ ബർത്ത്ഡേ തന്നെയാ, എല്ലാ ദിവസവും എല്ലാ വർഷവും ഞാനാണ് ഇവനെ വിഷ് ചെയ്യുന്നത്, ഈ തവണ വിഷ് ചെയ്തിട്ടില്ല, അത് കാരണം ഇവൻ ഓർത്തിട്ടില്ല അല്ലേടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മോഹന് മനസ്സിലാവാണ് എന്തോ ഒരു ഉടായിപ്പാണെന്ന്. അപ്പോൾ മോഹൻ പറയാണ്, അതേടാ എൻ്റെ ബർത്ത്ഡേ തന്നെയാണെന്ന് പറയാണ്. പ്രിയൻ്റെ അനിയത്തിയും കൺഗ്രാറ്റ്സ് പറയാണ്. എന്നിട്ട് ചിലവ് വേണോട്ടോ ചേട്ടാന്ന് പറയാണ്. അപ്പോൾ മോഹൻ പറയാണ്, പിന്നല്ലാതെ ചിലവ് തന്നിരിക്കും അല്ലേടാ എന്ന് ചോദിക്കുക കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പറയാണ്, നീ ഒന്ന് വന്നേ, നിൻ്റെ അടുത്തേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. എന്നിട്ട് പ്രിയനോട് പ്രിയൻ മോഹനോട് ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഇപ്പം കെട്ടിയെടുത്തത്, എന്നോട് പറയാണ്ട് നിനക്കിവിടെ വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? അപ്പം പ്രിയനോട് മോഹൻ ചോദിക്കുക, അതെന്താ നിൻ്റെ വീട്ടിൽ എനിക്ക് വന്നൂടെ? എടാ അതൊന്നുമല്ല, നിനക്കെപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം, പക്ഷെ ഇന്നേ ഇന്നെന്തോ രാഹുകാലോ എന്താണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ഇന്നെന്നോട് പുറത്തോട്ട് ഇറങ്ങണ്ട, എനിക്ക് അപകടമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു നിന്നെ കാണാൻ പോണം, നിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. അതാണ് അവരങ്ങനെ ചോദിച്ചത്. ഓ അതായിരുന്നോ, ആ എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പുറത്ത് പോവാം, നീ ഇപ്പോൾ വാന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, അതെ പുറത്ത് ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, നീ ഇപ്പോൾ വേറെ റൂട്ട് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ മോഹൻ പറയാണ്, അല്ല എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും പ്രിയൻ ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് മോഹൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയാണ്, ഇനി ഒരു ചുറ്റിക്കളിയില്ല, നീ ഒന്നും ചോദിക്കുകയും വേണ്ട, നീ ഈ പൈസയും പിടിച്ച് നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ തിന്നോ, ഏ നീ വിട്ടോളാൻ പറയാണ്. അങ്ങനെ മോഹൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ പാക്ക് ചെയ്ത് പ്രിയൻ പാറുവിനെ അയച്ചു കൊടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കൊറിയർകാരനെയും വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആ കൊറിയർകാരൻ വന്നിട്ട് ഈ കൊറിയർ എടുത്തുകൊണ്ട് നേരെ പാർവതിയുടെ ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ താഴെ ചെന്നിട്ട് പാർവതി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൊറിയർ കൊടുക്കാനാന്ന് പറയുമ്പോൾ ആ സെക്യൂരിറ്റി പറയുകയാണ് പാർവതി ഉണ്ട്, പാർവതിനെ വിളിക്കാന്ന് പറഞ്ഞ് പാർവതിനെ വിളിക്കുകയാണ് കേട്ടോ. പാർവതി കൊറിയർ വന്നത് ഓടിച്ചെല്ലുകയാണ്. ഓടിച്ചെന്ന് കൊറിയർ കൈപ്പറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മുക്ത കാണുകയാണ്, ഇവളിത് ആരുടെ കൊറിയറാണാവോ കൈപ്പറ്റുന്നത്, ഗന്ധർവൻ എന്ന് പറയുന്നവനായിരിക്കുള്ളൂ ഈ കൊറിയർ അയച്ചിരിക്കുന്നത്. ഈ ഗന്ധർവൻ kailash ആണോ എന്നുള്ളത് കണ്ടുപിടിക്കുക തന്നെ വേണം. അതിനാ കൊറിയർകാരനെ ഫോളോ ചെയ്താൽ മതി, അവൻ്റെ വായിൽ നിന്ന് അറിയാൻ പറ്റും അത് കൈലാഷാണോ അല്ലേ എന്നുള്ളത്. എന്തായാലും താഴെ ചെല്ലാന്ന് പറഞ്ഞുകൊണ്ട് മുക്ത താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ കൊറിയർകാരനാണെങ്കിൽ ജസ്റ്റ് അവിടെ നിന്നങ്ങ് പോവുകയാണ് കേട്ടോ. മുക്തയാണെങ്കിൽ അവിടെ നിർത്തിയിട്ടിരുന്ന ഏതോ ഒരു കുട്ടിയുടെ ആക്റ്റീവായിട്ട് ഇയാളുടെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ മുക്തയ്ക്ക് അയാളെ കണ്ടുപിടിക്കാൻ കൂടെ പറ്റുന്നില്ല. ഈ സമയത്ത് പാർവതിയെ കാണിക്കുകയാണെങ്കിൽ കൊറിയർ വന്നതിൻ്റെ സന്തോഷത്തിൽ പാർവതി ഓടി മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുകയാണ്, എന്താണ് ഗന്ധർവൻ്റെ കൊറിയറാണോ വന്നത്? എങ്കിൽ പിന്നെ അത് പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ചോളാം, ഞാൻ ഒറ്റയ്ക്ക് പൊട്ടിച്ചോളാം. അങ്ങനെ നീ ഒറ്റയ്ക്ക് പൊട്ടിക്കണ്ട, നീ അത് പൊട്ടിച്ച് ഞങ്ങളും കൂടെ കാണട്ടെ എന്താ നിനക്ക് അയച്ചിരിക്കുന്നതെന്ന്. നിനക്ക് ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അത് ഞങ്ങളുടെ മുന്നിലിരുന്ന് വായിക്കാൻ പറയാണ്. അങ്ങനെ ഗത്യന്തരമില്ലാതെ പാർവതി പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ലവ് ലെറ്ററും ഉണ്ട്, ഒരു ബോക്സിൽ ഈ ഉണ്ണിയപ്പം ഒഴിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ പാർവതിക്ക്. അപ്പം ഈ ലെറ്റർ കാണുകയാണ്. ലെറ്റർ കാണുമ്പോഴത്തേക്ക് വൈഷ പറയാണ്, നീ അത് വായിക്ക്, ഞങ്ങളും കൂടെ കേൾക്കട്ടെ, ഞങ്ങളെ ഗന്ധർവൻ്റെ ലെറ്ററിൻ്റെ ഫാൻസ് ആണെന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, വേണ്ട, ഇത് ഞാൻ ഒറ്റയ്ക്ക് വായിച്ചോളാം. അങ്ങനെ ഒറ്റയ്ക്കൊന്നും വായിക്കണ്ട, ഞങ്ങളുടെ മുന്നിൽ നിന്ന് വായിച്ചാൽ നീ വായിച്ചാൽ മതി, അല്ലെങ്കിലേ ഞങ്ങളത് കീറി അങ്ങ് കളയും എന്ന് പറയാണ്. അങ്ങനെ പാർവതി വായിക്കുകയാണ് കേട്ടോ. അപ്പം അതിൽ കുറേ കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. നീ എൻ്റെ പുഞ്ചിരി, നീ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ പുഞ്ചിരി എന്നേ നഷ്ടമാവുമായിരുന്നു. നീയുള്ളത് കൊണ്ട് രാവിലെ മുതൽ ഞാൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്, ഉറങ്ങുമ്പോൾ പോലും പുഞ്ചിരിക്കും നിന്നെ ഓർത്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സാഹിത്യം വിളമ്പിയിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം പാർവതി സന്തോഷത്തോടു കൂടി വായിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ഞാൻ എൻ്റെ സ്നേഹത്തോട് കലർത്തി ഉണ്ണിയപ്പം ഉണ്ടാക്കി നിനക്ക് തന്നിട്ടുണ്ട്. ഈ ഉണ്ണിയപ്പം നീ കൂട്ടുകാരത്തികൾക്ക് ആർക്കും കൊടുക്കണ്ട. നിൻ്റെ കൂട്ടുകാരി ആയിഷ വന്ന് ചോദിച്ചാലും നിൻ്റെ കൂട്ടുകാരി മീര വന്ന് ചോദിച്ചാലും അല്ല നിൻ്റെ കൂട്ടുകാരി ജെനീഫർ വന്ന് ചോദിച്ചാലും കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞേക്കാൻ പറയാണ്. അപ്പോൾ കൂട്ടുകാരികൾക്ക് അത് കഴിച്ചേ മതിയാവുള്ളൂ എന്നാവാണ് കേട്ടോ. ആ എങ്കിൽ തന്നെ കാണിച്ചു തരാമെന്ന് പറയാണ്. നീ ഒറ്റയ്ക്ക് മാറി ഉണ്ണിയപ്പം കഴിക്കാൻ പറഞ്ഞുകൊണ്ടാട്ടോ അതിലെഴുതിയിരിക്കുന്നത്. ഈ ഉണ്ണിയപ്പം വെറുതെ ഉണ്ടാക്കിയതല്ല, എൻ്റെ സ്നേഹത്തോടു കൂടിയുള്ള കൈപ്പുണ്യം കൂടി ഇതിലോട്ട് ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാണ് പ്രിയൻ ആ കത്തെഴുതിയിരിക്കുന്നത്. അങ്ങനെ ആ ഉണ്ണിയപ്പം ആർക്കും കൊടുക്കില്ല എന്ന് പാർവതി പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരത്തികൾ മൂന്ന് പേരും കൂടെ പാർവതിയെ പിടിച്ചു വെക്കുകയാണ്. അങ്ങനെ നീ ആർക്കും തരൂലേ, ഞങ്ങൾക്ക് തരാതെ നീ ആ ഉണ്ണിയപ്പം കഴിക്കുന്നു ഒന്ന് കാണാലോ, മര്യാദ താടി താടി എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പാർവതിയാണെങ്കിൽ അവരെ തള്ളിയിട്ടുകൊണ്ട് ഓടുകയാണ്. ഓടിച്ചെന്ന് തട്ടുന്നത് നമ്മുടെ വാർഡൻ്റെ മേത്തേക്കാണ്. അപ്പോൾ ഭൂമിക മേഡം ചോദിക്കുകയാണ്, അല്ല പാർവതി, നീ ഇതെന്താ കണ്ണും മൂക്കൂല്ലാതെ ഓടി വരുന്നത്? ഏ എന്താ നിന്റെ കയ്യിലിരിക്കുന്നത്? അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, മേഡം എന്ത് പറയാനാ മേഡം, ഗന്ധർവൻ്റെ ഉണ്ണിയപ്പം അവളുടെ കയ്യിലിരിക്കുന്നത്. എന്ത് ഗന്ധർവൻ്റെ ഉണ്ണിയപ്പോ? നല്ല ടേസ്റ്റാണ് മേഡം. ഏ ഗന്ധർവൻ്റെ ഉണ്ണിയപ്പോ? അതെന്ത് ഉണ്ണിയപ്പം? ഞാനിതുവരെ കഴിച്ചിട്ടില്ലല്ലോ ഗന്ധർവൻ്റെ ഉണ്ണിയപ്പം. ആ അങ്ങനെ ഒരു ഉണ്ണിയപ്പം ഉണ്ട്, ആ കടയുടെ പേര് ഗന്ധർവൻ എന്നാ. ഗന്ധർവന്നോ? ആ അവിടുത്തെ സ്വീറ്റ്സൊക്കെ പാർവതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാർവതിയാണെങ്കിൽ ഗന്ധർവൻ്റെ ഫാനാ, ആ കടയുടെ ഫാനാന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക പറയാണ്, അങ്ങനെ ഒരു കടയുണ്ടോ? എൻ്റെ അറിവിലില്ലല്ലോ, അതെവിടെയാണ് അങ്ങനത്തെ ഒരു കടയുള്ളത്? അത് പിന്നെ മേഡം, നമ്മളിങ്ങനെ നേരെ പോകുമ്പോൾ ഒരു സ്കൂൾ ജംഗ്ഷനില്ലേ? ആ ഉണ്ട്, പബ്ലിക് സ്കൂളല്ലേ, അവിടെ അടുത്തൊന്നും ഒരു കടയില്ലല്ലോ എന്ന് പറയാണ്. അപ്പം മീര വിചാരിക്കുകയാണ്, ദൈവമേ പെട്ടു, ആ സ്കൂളല്ലേ മേഡം, ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ അങ്ങ് പോകണം, അവിടെ ഒരു അവിടെ ഒരു അമ്പലം കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. അവിടെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുപോലൊരു കട.
അവിടെയല്ല മേഡം, അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു ആൽമരമുണ്ട്, അത് മേഡം കണ്ടിട്ടുണ്ടോ? ഇല്ല, ആൽമരം ഞാൻ കണ്ടിട്ടില്ല. ആ അവിടെ അടുത്താണ് ഈ കട, ദൈവമേ രക്ഷപ്പെട്ടു എന്ന് മീര പറയാൻ കേട്ടോ. പാർവതിയെ കൊള്ളിച്ച് കൊള്ളിച്ചാണ് ഇങ്ങനെ പറയുന്നത്. ഗന്ധർവൻ എന്ന് വെച്ചാൽ പാർവതിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്.
സ നമ്മുടെ ഐഷ. ഇത് കേട്ട മേഡം പറയുകയാണ്, എന്തോ നിങ്ങൾ പാർവതിയെ കൊള്ളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നത്, അല്ലാതെ പിന്നെ എന്ത് പറയാനാ മേഡം. ദേ അവൾ ഗന്ധർവൻ്റെ കടയിൽ നിന്ന് കൊറിയർ വരുത്തിച്ചതാണ് ഈ പലഹാരം. ഞങ്ങൾക്കൊരെണ്ണം തരാൻ പറഞ്ഞിട്ട് അവൾ തരുന്നില്ല. ആ നല്ല ടേസ്റ്റാ മേഡം. ഇത് കേട്ട മേഡം പറയാണ്, എന്താണ് പാർവതി, ആ സ്വീറ്റ്സ് അല്ലേ, നിന്റെ കൂട്ടുകാരത്തികൾക്ക് വേണ്ടി നീ എന്തും ചെയ്യാൻ തയ്യാറാണല്ലോ, അവർക്കൊരെണ്ണം കൊടുക്ക് എന്ന് പറയാണ്. അപ്പോൾ പാർവതിയാണെങ്കിലും മേഡം എന്ന് പറയും കേട്ടോ. അപ്പം മേഡം പറയാണ്, ഞാനും ഇതുവരെ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരു ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ല. അപ്പോൾ ആ കടയിൽ ഇത്രയും ടേസ്റ്റുള്ള ഉണ്ണിയപ്പം ആണെങ്കിൽ ഒരെണ്ണം എനിക്കെന്താന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയാണ്, മേഡം അത് എന്താ എനിക്ക് തരാൻ പറ്റില്ലേ പാർവതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതി അയ്യോ മേഡത്തിന് തരാമെന്ന് പറഞ്ഞോണ്ട് തുറന്ന് കൊടുക്കാൻ കേട്ടോ. മുഖത്താണെങ്കിൽ ആകെ വാട്ടമാണ്. അങ്ങനെ മേഡം എടുത്ത് കഴിച്ചിട്ട് പറയുക, എൻ്റെ പൊന്നോ ഇത്രയും ടേസ്റ്റുള്ളൊരു ഉണ്ണിയപ്പം ഞാൻ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്തായാലും എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് പോലെ അത്രയും ടേസ്റ്റാണ്. ഏതോ ഒരു അമ്മ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അത്രയും കൈപ്പുണ്യമുണ്ട്, അവരുടെ സ്നേഹവും കൂടെ ഇതിലുണ്ട്, അതെനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. പാർവതിക്കിപ്പോൾ സന്തോഷമാവാണ്. അപ്പോൾ പാർവതിയുടെ കൂട്ടുകാരികൾ പറയാണ്, ഞങ്ങൾക്കും കൂടെ തരാൻ പറ മേഡം എന്ന് പറയാണ്. അങ്ങനെ മേഡം പറയാണ്, നിൻ്റെ കൂട്ടുകാരികളല്ലേ, അവർക്കും കൂടെ കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ അവരും എടുക്കാണ് കേട്ടോ, രണ്ടും മൂന്നും ഒക്കെ ഇത് എടുക്കാണ്. പാർവതിനങ്ങ് ദേഷ്യം വരുന്നുണ്ടെങ്കിലും മേഡം നിൽക്കുന്നത് കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് കൂട്ടുകാരികളൊക്കെ പോയി കഴിയുമ്പോൾ ഒരു ഉണ്ണിയപ്പം എടുത്ത് പാറു പറയുകയാണ്, എന്തായാലും ഗന്ധർവ എനിക്ക് നീ തന്ന ഈ ഒരു പലഹാരം ആദ്യം കഴിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇപ്പം ഞാൻ കഴിച്ചു നോക്കാമെന്ന് പറയുമ്പോഴത്തേക്കും സെക്യൂരിറ്റി സെക്യൂരിറ്റി ചേട്ടൻ വരികയാണ്. മോളെ ദേ ഒരു ഉണ്ണിയപ്പം ചേട്ടനും കൂടി എടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വാർഡൻ പറഞ്ഞു, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു പുള്ളിയും കൊണ്ടുപോവാണ്. അങ്ങനെ പാർവതിയാണെങ്കിൽ ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇന്നിക്ക് കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വേറെ എവിടെ ഒളിച്ച് ചെന്നിരുന്ന് കഴിക്കും കേട്ടോ. പാർവതിക്കും ആ ഒരു സ്നേഹവും ഒക്കെ ആ ഒരു ഉണ്ണിയപ്പത്തിൽ നിന്ന് ഫീൽ ചെയ്യും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കി കിട്ടിയത്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് മുക്തേനെയാണ്. മുക്തയാണെങ്കിൽ ഈ പയ്യൻ്റെ കൊറിയർ ബോയുടെ പിന്നാലെ വിട്ടേക്കല്ലേ. അങ്ങനെ കൊറിയർ ബോയ് ഒരിടത്ത് എത്തുമ്പോഴത്തേക്കും നമ്മുടെ പ്രിയൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയനോട് പറയാണ്, ചേട്ടാ ചേട്ടൻ പറഞ്ഞ ആൾക്ക് തന്നെ പാർവതി എന്ന് പേരുള്ള ആ പെൺകുട്ടിക്ക് തന്നെയാണ് ഞാൻ കൊറിയർ കൊടുത്തത്. എന്തായാലും എന്തൊരു സന്തോഷമായിരുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ചേട്ടൻ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഇരട്ടിയായിട്ട് ആ പെൺകുട്ടി ചേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ആവശ്യത്തിന് എന്നെ വിളിക്കുന്നു പറയാണ്. ഈ സമയത്ത് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെ ഒരാളെ തന്നെ വിളിച്ചാൽ ഞാൻ ആരാണെന്ന് അവൾ കണ്ടുപിടിക്കൂലേ, അതുകൊണ്ട് അങ്ങനെ വിളിക്കില്ല ഞാൻ. എന്തായാലും മോനെ നീ എനിക്ക് ത ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദി, ആയിരം രൂപ നിൻ്റെ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഈ പയ്യൻ അങ്ങനെ പോവാണ്.
പ്രിയനും അവിടുന്ന് പോവാണ്. ഈ സമയത്താണ് നമ്മുടെ മുക്ത അവിടേക്ക് വരുന്നത്, ഈ പയ്യനെ കാണുന്നത്. വേഗം തന്നെ ഈ പയ്യൻ്റെ അടുത്തുകൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, താനല്ലേ ഇപ്പോൾ ഹോസ്റ്റലിൽ വന്നിട്ട് കൊറിയർ കൊടുത്തത് പാർവതിക്ക്? അതെ, ഞാൻ തന്നെയാണ്. ആ ആ കൊറിയർ തനിക്ക് അയക്കാൻ പറഞ്ഞ് തന്നത് ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പയ്യനൊന്ന് നോക്കിയിട്ട് ചോദിക്കുകയാണ്, അത് നിങ്ങളെന്തിനാ അറിയുന്നത്? അല്ല, അതാ നീ എന്നോട് പറയുകയാണെങ്കിൽ എനിക്ക് ഒരു രണ്ടായിരം രൂപ ഞാൻ ഇപ്പം തന്നെ തരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ പയ്യൻ പറയുകയാണ്, ആ ശരിയാണ് മാഡം, എനിക്കൊരാൾ തന്നതാ, ഇപ്പം ഇത്ര ഇത്രയും നേരം അയാൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങ് പോയതാണെന്ന് പറയുകയാണ്. അപ്പോൾ മുക്ത ചോദിക്കുക, പോയെന്നോ? അത് ശരി, ഇത് കൈലാസാണോ ഇല്ലേന്ന് എങ്ങനെ അറിയും? എന്തായാലും ഫോട്ടോ കാണിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി കൈലാസിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇയാളാണോ നിനക്ക് കൊറിയർ അയക്കാൻ തന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ നോക്കിയിട്ട് പറയുക, ഏയ് ഇയാളല്ല എന്ന് പറയാണ്. നീ നന്നായിട്ട് നോക്ക്, ഇയാളാണോ എന്ന് ചോദിക്കുക. അല്ല എന്ന് ഉറപ്പിച്ച ആ പയ്യൻ പറയുക. അതോടുകൂടി മുക്തയ്ക്ക് സമാധാനമാവുകയാണ്. അത് ശരി, അപ്പോൾ ഗന്ധർവൻ kailash അല്ല എന്ന് ഉറപ്പായി. അപ്പോൾ ഗന്ധർവൻ ആരാണെന്ന് ഇനി കണ്ടുപിടിക്കണം. അങ്ങനെ കയ്യോടുകൂടി കണ്ടുപിടിച്ചാൽ ഒരിക്കലും പാർവതി കൈലാസിനെ സ്വീകരിച്ചേ പാർവതിയെ കൈലാസ് സ്വീകരിക്കാത്ത രീതിയിൽ അവർക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കാൻ പറ്റും. ആ ഗ്യാപ്പിൽ എനിക്കങ്ങ് കയറാനും പറ്റും. എന്തായാലും എനിക്ക് സമാധാനമായെന്ന് നമ്മുടെ മുക്ത ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കൈലാസിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ കൈലാസിൻ്റെ വീട്ടിലേക്ക് ഒരു ഭാര്യയും ഭർത്താവും കല്യാണം വിളിക്കാൻ വന്നിരിക്കുകയാണ്. അവരെന്തോ വലിയ കമ്പനിയുടെ ഓണേഴ്സാണ്. അങ്ങനെ അവർ കല്യാണം രണ്ട് ദിവസത്തിനുള്ളിൽ നടത്താൻ പോവാണെന്ന് കൈലാസിൻ്റെ അച്ഛനോടും അമ്മയോടും പറയുക. ഈ സമയത്ത് അവർ ചോദിക്കുകയാണ്, അല്ല രണ്ട് ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തുന്നോ? എന്താ അങ്ങനെ നടത്തുന്നത്? പെട്ടെന്ന് എന്താ തീരുമാനിച്ചത്? നീ ഇത്രയും വലിയ കമ്പനിയുടെ ഓണറായിട്ട് പെട്ടെന്ന് ഇങ്ങനെ മകൻ്റെ കല്യാണം നടത്തുന്നത് എന്തിനാ? അപ്പോൾ അയാൾ പറയുകയാണേ, അത് പിന്നെ എന്ത് പറയാനായിട്ടാ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, നമ്മുടെ കമ്പനി തന്നെ വർക്ക് ചെയ്യുന്ന ഒരു അക്കൗണ്ടൻറ്റ് പെണ്ണിനെ പ്രണയിച്ചു, അവന് കല്യാണം കഴിച്ച് കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവൻ ഒളിച്ചോടി പോകുമെന്ന് പറഞ്ഞു. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ വിവാഹം നടത്തി എന്ന് പറയാണ്. ഇത് കേട്ട കൈലാസിൻ്റെ അമ്മയുടെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ്. അങ്ങനെ അവർ വിവാഹം ക്ഷണിച്ച് പോവാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, സീതേ നീ എന്നെ ഓർമ്മിപ്പിക്കണം, ചിലപ്പം ഞാൻ മറന്നു പോകുമെന്ന് പറയാണ്. ഇത് കേട്ട സീത പറയാണ്, എന്തിനാ നമ്മൾ എന്തിനാ ആ കല്യാണത്തിന് പോകുന്നത്? സ്റ്റാറ്റസിനെങ്കിലും നമ്മൾ നോക്കണം. നിങ്ങൾക്കെല്ലാവരും ഒരുപോലെ ആയിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. ഞാൻ സ്റ്റാറ്റസ് ഇല്ലാത്തടത്തേക്ക് ഞാൻ പോവില്ല. ഒരു അക്കൗണ്ടൻറ്റ്, വെറും ഒരു അക്കൗണ്ടൻറ്റിനെയല്ലേ അയാളുടെ മകൻ കല്യാണം കഴിക്കുന്നത്, അത് കാണാനായിട്ടാണോ നിങ്ങൾ പോകുന്നത്? വേണ്ട, നമ്മളിവിടെ നിന്ന് പോവണ്ട. എനിക്കാണെങ്കിൽ കൈലാസിൻ്റെ കാര്യത്തിൽ ആകെ ടെൻഷനാവാണ്. അവനാണെങ്കിൽ ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഇനി ഇവ ഇതുപോലെ ഏതെങ്കിലും സ്റ്റാറ്റസ് ഇല്ലാത്തൊരു പെണ്ണിനെ ആയിരിക്കുമോ അവൻ കല്യാണം കഴിക്കാൻ പോകുന്നത്? നമ്മളുടെ അനുസരിച്ച് നമ്മളെപ്പോലെ തന്നെ സ്റ്റാറ്റസ് ഉള്ള ഒരു പെണ്ണാണെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന പെണ്ണാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് കൈലാസ് അവിടേക്ക് വരുന്നത്. കൈലാസ് ചോദിക്കുകയാണ്, അമ്മേ എന്താ അമ്മേ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? കൈലാസേ നീ പറ, നീ നീ സ്നേഹിക്കുന്നത് നമ്മുടെ കമ്പനിയിലുള്ള ഏതെങ്കിലും പെണ്ണിനെയാണോ? നീ പറ. നമ്മുടെ സ്റ്റാറ്റസിന് ഒതുങ്ങുന്ന പെണ്ണാണെങ്കിൽ മാത്രമേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയുള്ളൂ. കാര്യം ശരിയാണ്, നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ കൂട്ടു നിൽക്കും, പക്ഷെ അത് ഞങ്ങൾക്കും കൂടി ഇഷ്ടമുള്ളതായിരിക്കണം. സ്റ്റാറ്റസിന് ഒതുങ്ങാത്ത പെണ്ണാണെങ്കിൽ ഞങ്ങൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. നീ പറ, നീ ആരെ സ്നേഹിക്കുന്നേ, നീ പറ പറ എന്ന് പറഞ്ഞ് ഇവരുടെ പ്രഷർ അങ്ങ് വിട്ടുപോയി. അവരങ്ങ് കുഴഞ്ഞു പോവാട്ടോ. ഈ സമയത്ത് കൈലാസിന് മനസ്സിലായി ഒരിക്കലും പാർവതിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമ്മതിക്കില്ല എന്ന്. കൈലാസം ആകെ ടെൻഷനായി പോവാണ്. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ പ്രഷറൊക്കെ നോർമലായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കൈലാസിനോട് അച്ഛൻ പറയാണ്, നീ പേടിക്കണ്ട, നീ പൊയ്ക്കോളാൻ പറയാണ്. ആ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ അമ്മ അമ്മയോട് പറയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മുടെ മോൻ നമ്മുടെ സ്റ്റാറ്റസിനും അനുസരിച്ച് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയുള്ളൂ, അതെനിക്ക് ഉറപ്പാണ്. ഇനി അവൻ പറയുന്ന പെൺകുട്ടി ആരാണെന്ന് അവൻ കാണിച്ചു തരട്ടെ, അതിനുശേഷം നമ്മുടെ സ്റ്റാറ്റസിന് ഈക്വലായിട്ടുള്ള പെൺകുട്ടി അല്ലെങ്കിൽ നമുക്കത് വേണ്ടാന്ന് വെക്കാന്നേ. എടുത്ത് ചാടി വേണ്ടാന്ന് നമ്മൾ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിതേ ഓടിപ്പോയി കല്യാണം കഴിക്കും. അല്ലാതെ സമയമെടുത്ത് പക്വതയോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പം എന്തായാലും പാർവതിയെയാണ് അവൻ സ്നേഹിക്കുന്നതെന്ന് അറിയുമ്പോൾ ഉറപ്പായിട്ടും അവൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് നമുക്ക് മനസ്സിലായി.
അടുത്ത സീനിൽ മുക്ത നമ്മുടെ മീരയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് മീരയെ സോപ്പിട്ട് ഒരുവിധം കമ്പനിയാക്കിയ കാര്യം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറഞ്ഞാണല്ലോ. അപ്പം മീരയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന ആ പലഹാരം അത് ഏത് കടയെന്നാ? ഞാൻ കേട്ടായിരുന്നു ഗന്ധർവൻ്റെ കടയെന്നോ എന്തോ പറയുന്നത്, അതെവിടെയാ? എനിക്ക് കൂടെ ആ പലഹാരം മേടിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പൈസ തരാം. അപ്പം മീര പറയാണ്, അയ്യോ അത് ഗന്ധർവൻ്റെ കടയൊന്നുമല്ല, അത് ഗന്ധർവൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അത് നമ്മുടെ പാർവതിക്ക് അയച്ചു കൊടുത്ത പലഹാരമാണത്, ഞങ്ങൾ മേടിച്ച് കഴിച്ചു, വാർഡൻ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയാണ്. ഓ, ഗന്ധർവനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏയ്, ഇതുവരെ പാർവതി പോലും നേരിൽ കണ്ടിട്ടില്ല, ഏ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല എന്ന് പറയാണ്. ഓ അങ്ങനെയാണോ? ആ അതെ, എന്തായാലും ഞാനിത് പ ചോദിച്ചു എന്ന് അവളോട് പറയണ്ട. ഇല്ല, പിന്നെ ഗന്ധർവനെ കുറിച്ച് ഈ ഹോസ്റ്റൽ ഹോസ്റ്റലിൽ വേറെ ആരോടും പറയണ്ട കേട്ടോ എന്ന് കൂടെ മുക്തയോട് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ഉണ്ടല്ലോ, കൈലാഷിൻ്റെ അടുത്ത് സൂപ്പ് കൊടുക്കാൻ പോവാണ്. ഈ സമയത്ത് kailash ആണെങ്കിൽ അവരുടെ ജൂബിലിയുടെ അന്ന് എടുത്ത വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ പാർവതീനെയും കാണിക്കുകയാണ് കേട്ടോ. ഒരു കസേര ഇട്ട് കൈലാഷിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പാർവതീനെയും കാണിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും ഡാൻസൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അമ്മ അവിടേക്ക് വരുന്നത്. കൈലാഷിൻ്റെ അമ്മയുടെ മനസ്സിലാണെങ്കിൽ ഇനിയെങ്ങാനും അവൻ വല്ല സ്റ്റാറ്റസ് ഇല്ലാത്ത പെണ്ണിനെ ആണോ പ്രണയിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉള്ളത് കാരണം കൊണ്ട് തന്നെ പാർവതിയും കൈലാഷും ചിരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. പാർവതിയെ വേഗം തന്നെ അമ്മ സീത വിളിക്കുകയാണ്. എന്താ പാർവതി, പോവാൻ സമയമായില്ലേ? നിന്റെ വർക്കൊക്കെ കഴിഞ്ഞെങ്കിൽ നീ പൊയ്ക്കോ എന്ന് പറയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്, ഒന്ന് വാന്ന് പറയാണ്.
അപ്പോൾ kailash പറയാണ്, അവളിത് കണ്ടു കഴിഞ്ഞിട്ട് പൊക്കോട്ടെ അമ്മയെന്ന് പറയാണ്. അല്ല, ഒരു അത്യാവശ്യ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് പറയാണ്, ഇനി നീ എപ്പോഴും ഇവിടേക്ക് വരണ്ട, മാത്രമല്ല എനിക്കിപ്പോൾ ഓക്കെ ആയല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുന്ന സമയത്ത് മാത്രം വന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ പാർവതി ചോദിക്കുകയാണ്, അതെന്താ മേഡം? ആ അതങ്ങനെയാണ്, അതുകൊണ്ട് നീ പൊയ്ക്കോ, ഇനിയിപ്പോൾ വൈകി ഒന്നും ഇവിടെ നിൽക്കണ്ട, ഹോസ്റ്റലിൽ ചെല്ലാൻ കുറേ വൈകൂലേ, നീ പൊയ്ക്കോളാൻ പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ പാർവതി. എന്തായാലും ഞാൻ kailash സാറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് പൊയ്ക്കോളാന്ന് പറയാണ്. വേണ്ട, നീ പൊയ്ക്കോളാൻ പറയാണ്. ഇത് കൈലാസിൻ്റെ അച്ഛൻ കാണുകയാണ്. അങ്ങനെ പാർവതി അവിടെ നിന്ന് പോവാണ്. കൈലാസിൻ്റെ അച്ഛൻ വന്നിട്ട് അമ്മയോട് ചോദിക്കുക, നീ എന്തിനാ പാർവതിയോട് അങ്ങനെ പെരുമാറിയത്? അവൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. നമ്മുടെ മകന് വേണ്ടി അവൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം നിനക്കറിയാവുന്നതല്ലേ? എന്നിട്ട് അവളോട് ഇനി വരണ്ടാന്നോ? അതൊക്കെ വളരെ മോശമായിപ്പോയി എന്ന് പറയാണ്. സീത പറയാണ്, എന്ത് മോശം? എനിക്കൊരു മോശവും തോന്നിയില്ല. പാർവതിയെ അവനെ മുട്ടി ഉരുമിയിരുന്നാണ് കണ്ടു എന്തൊക്കെയോ കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവളുടെ സ്റ്റാറ്റസ് അവൾ നോക്കേണ്ടതല്ലേ, അല്ലാതെ എൻ്റെ മോൻ്റെ മുട്ടി ഉരുമ ഉരുമുന്നു, അവൾക്ക് എന്ത് സ്റ്റാറ്റസ് ഉണ്ടായിട്ടാ, ഗതി കെട്ടവളാണെന്ന് ഒരു ബോധം അവൾക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സീത എന്ന് പറയുന്ന ക്യാരക്ടർ നെഗറ്റീവാണ് കേട്ടോ. അങ്ങനെ പി കെ ആർ പറയാണ്, ആ പെൺകുട്ടി ഒരു പാവം പെൺകുട്ടിയാണ്, അവൾ നീ കരുതുന്നത് പോലെയൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ സീത പറയാണ്, എല്ലാവരും നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചോ, പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്ന് പറയാണ്. അവൻ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മുതലേ എനിക്ക് നാണക്കേടാണ്. ഇനി എങ്ങാനും അവൻ ആരെങ്കിലും സ്റ്റാറ്റസ് കുറഞ്ഞവരെയാണ് പ്രണയിക്കുന്നതെങ്കിലോ എനിക്ക് ആൾക്കാരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കാൻ പറ്റില്ല, ഞാനതിന് തയ്യാറല്ല എന്ന് പറയാണ്. അങ്ങനെ സീത അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ വാർഡനെയാണ്. അപ്പോൾ നമ്മുടെ ജെനീഫറിൻ്റെ ബർത്ത്ഡേ വരികയാണ്. ആ സമയത്ത് ജെനീഫറിൻ്റെ അച്ഛനെയും അമ്മേനെയും നേരിൽ കാണിക്കാനായിട്ടുള്ള ഒരു പദ്ധതി അവർ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വാർഡനും അതുപോലെ തന്നെ ഐഷയും പാർവതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വാർഡൻ അറിയാവുന്ന ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറോട് സംസാരിക്കുകയാണ്, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ നിങ്ങളാണ് എപ്പോഴും അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കണം എന്നൊക്കെ പറയുകയാണ്. ഡോക്ടർ സമ്മതിക്കുകയാണ് കേട്ടോ, പാർവതിക്ക് വേണ്ടി കൂടിയാണ്. പി കെ ആറിൻ്റെ മകൻ ഇവിടെയാണല്ലോ അഡ്മിറ്റായത്. ആ സമയത്ത് ഈ പാർവതി എത്രത്തോളം കെയർ എടുത്താണ് ആ പയ്യനെ നോക്കിയതെന്ന് എനിക്കറിയാം, അതിനു കൂടിയാണെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ അവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജെനീഫറിൻ്റെ അച്ഛന് പെട്ടെന്നൊരു അറ്റാക്ക് വരുന്നത് പോലെ ആക്കിയിട്ട് ജെനീഫറിൻ്റെ കൂട്ടുകാരനൊരുത്തനുണ്ടല്ലോ, അയാൾ വഴി ഈ ഹോസ്പിറ്റലിലേക്ക് അച്ഛനെ കൊണ്ടുവരാം, ഇവിടെയാണ് ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണിക്കുന്നതെന്ന് വരുത്തി തീർക്കുകയാണ്. ഇവിടെ വെച്ച് ജെനീഫറിനും അതുപോലെ തന്നെ അച്ഛനും മീറ്റ് ചെയ്യാനായിട്ടുള്ളൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് മാഡം അതുപോലെ ഒരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു പ്ലാനൊക്കെ വെച്ച് മാഡം തന്നെ ആ പയ്യനെ വിളിച്ച്, അതായത് ജെനിഫറിനെ സഹായിക്കുന്ന പയ്യനുണ്ടല്ലോ, ആ പയ്യനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പാർവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ ഇതിൽ മുക്തയ്ക്ക് മനസ്സിലായി ഗന്ധർവൻ എന്ന് പറയുന്നത് Kailash അല്ലാന്ന്. കൈലാഷിന് ഒരു കാര്യം വ്യക്തമായി, അമ്മ ഒരു കാരണവശാലും സ്റ്റാറ്റസ് കുറഞ്ഞൊരു പെൺകുട്ടിയെ കെട്ടിക്കില്ല എന്ന്. മാത്രമല്ല സീതയാണെങ്കിൽ നമ്മുടെ പാർവതിയെ അടിച്ച് പുറത്താക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡായിരുന്നില്ലേ? റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം മുമ്പ് നമ്മൾ ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കണ്ടു നോക്കുക. രാത്രി നമ്മൾ പ്രൊമോ വിശേഷമായിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.